ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ 2-3 ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവരെ പരിചയപ്പെടുത്താവേ. ഇത് അനഘ, ആര്യ, സെയ്തലി. അപ്പോൾ നമ്മുടെ ഡോറയുടെ ഫ്രണ്ട്സാണ്, നമ്മുടെ വീഡിയോസൊക്കെ കാണാറുള്ളതാണ്. അവരും അത്യാവശ്യം വീഡിയോസൊക്കെ ചെയ്യുന്ന, നമ്മളെക്കാളും മുമ്പേ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത്
അങ്ങനെയൊന്നും ഇല്ലെന്ന്.
ഓ ഓ ചെല്ലുന്നാ
മൈക്ക് മൈക്ക്.
ദേ ഹായ് കൊടുത്തേ, വീഡിയോയിൽ ഹായ് കൊടു. ഹായ്. അപ്പോൾ നമുക്ക് ഇവരുടെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പൊ ഇതാട്ടോ നമ്മുടെ ഫ്രണ്ട്സ് ഇതാ എത്തിയിട്ടുണ്ട്, നമ്മുടെ ഗ്യാങ്. നമ്മള് വലിയ എത്ര നാളത്തെ പരിചയമുണ്ട്?
ഒരു 2-3 ആഴ്ച.
2-3 ആഴ്ചത്തേ ഉള്ളൂ. ഇവരെ നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. നമ്മുടെ ഒരു ബർത്ത്ഡേ വ്ളോഗിനകത്ത്, വ്ളോഗല്ല, ഒരു വീഡിയോയ്ക്കകത്ത് ഇവരുടെ ഒരു വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതെ.
അതെ, ഒരു വൈറൽ ആൾക്കാർ തന്നെയാണ്. അയ്യോ, ബർത്ത്ഡേ അല്ലായിരുന്നു കേട്ടോ, ലവ് ആനിവേഴ്സറി ആയിരുന്നു. സോറി, മാറിപ്പോയി. പേര് പറഞ്ഞ ആര്യയും
ആര്യ,
ചെയ്തരി.
സെയ്തലി, അനഘ.
അനഘ.
ഇവര് അതുപോലെ ബാഡ്മിന്റൺ ഉണ്ടല്ലേ? ബാഡ്മിന്റണിലൊക്കെ ഇവര് പറഞ്ഞോ.
പവർ ലിഫ്റ്റിംഗ്. ഓ.
ഓ, എല്ലാത്തിലും.
നിർത്തകികൾ അതന്നെ.
പിന്നെ ഇവരുടെ വീഡിയോസ് ഞാൻ കൂടുതലും കാണുന്നത് റീൽസ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് ചേട്ടത്തി അനിയത്തി ആയിരിക്കും, സിസ്റ്റേഴ്സ് ആയിരിക്കും എന്ന് വിചാരിച്ചേ. പിന്നെ ആര്യയായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് കൂട്ടുകാരിയാ നിങ്ങൾ തമ്മിൽ മനസ്സിലായത്. നമ്മുടെ ഇച്ഛ എന്താ ഇവർക്ക് വേണ്ടിയിട്ട് ഇതാ കുറെ സ്നാക്സും ജ്യൂസൊക്കെ കൊണ്ടുവച്ചു. പിന്നെ ഇവര് നമുക്ക് എന്താ കൊണ്ടുവന്നെന്ന് കാണണ്ടേ ഗൈസ്. വാഴയ്ക്ക വറുത്തത്. എന്താ ഇങ്ങനെ ആയി?
കപ്പ വറുത്തത്,
അതെ,
ഇവര് എന്താ ഇവര് ട്രിവാൻഡ്രത്തു നിന്ന് കേട്ടോ നമ്മളെ കാണാനായിട്ട് വന്നത്. ഒരാളുടെ സ്ഥലം വിതുരയില്ലേ, അനഘയുടെ സ്ഥലം. ആര്യയുടെ പാറശാല.
പാറശാല.
ഒത്തിരി ഡിഫറെന്റ് ആയിട്ടോ. പക്ഷെ ഇവരുടെ വീഡിയോസ് നമ്മൾ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചെന്ന് വെച്ചാല് സിസ്റ്റേഴ്സ് ആയിരിക്കും എന്നാ വിചാരിച്ചത്. ഡോറ അടുത്ത് കൂടെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു സിസ്റ്റർമാരായിരിക്കും എന്നുള്ളത്. ഡോറ അങ്ങനെ തന്നെയാ പറഞ്ഞല്ലേ?
ഞാനും അങ്ങനെ വിചാരിച്ചോണ്ടിരുന്നതാ. പക്ഷെ പിന്നെ അനഘയായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴാ മനസ്സിലായത്, സോറി
ആര്യ.
ആര്യ.
എനിക്ക് ആര്യയായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴാ മനസ്സിലായത് സിസ്റ്റേഴ്സ് അല്ല, അവര് ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ളത്.
അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, സെയ്തലി ആരാണെന്നില്ലേ? പറയണോ?
പറഞ്ഞു. മൈക്കുണ്ട്.
നമ്മുടെ ആര്യയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ് സെയ്തലി കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ?
കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ചെറുതായിട്ട് വീഡിയോ കൊടുത്തേക്കാം കേട്ടോ.
ആ അതെ, നമ്മുടെ താഴെ ചെറിയൊരു ബോക്സ് പോലെ കൊടുത്തേക്കാം. ഇവര് രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് എങ്ങനെ ഒരു 10-15 മിനിറ്റോളം നടത്തമുണ്ട് കേട്ടോ. അവിടുന്ന് നടന്ന് വന്ന് ആ ഇവരുടെ കോൾ വന്നിട്ട് നമ്മൾ എഴുന്നേൽക്കുന്നത് എന്നുവെച്ചാൽ ഞങ്ങള് ഇന്നലെ രാത്രി
ഇവര് വിളിച്ചപ്പോ ഞങ്ങൾ എഴുന്നേറ്റത് 8 മണിയായപ്പോഴാ. ഇന്നലെ ഉറങ്ങാൻ പറ്റി, നമ്മുടെ ഗബ്രൂട്ടർ സുഖമില്ലായിരുന്നു. അപ്പൊ ഞങ്ങള് 8 മണിയായപ്പോഴത്തേനും കോള് വരുന്ന കേട്ടിട്ടാ ഞങ്ങൾ അയ്യോ പിന്നെ അങ്ങോട്ട് തല്ലി പറ്റിയിട്ട് പല്ലിയൊക്കെ ഇവിടെ വൃത്തിയാക്കും.
എന്നിട്ട് ഇവർ ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന് ഓർത്തോണ്ടിട്ട് ഇവരങ്ങ് വരുന്നില്ല. സമയം 9 മണി 10 മണിയൊക്കെ ആറായപ്പോൾ എന്തുവാ നടന്നു വരുന്നു.
നടന്നു വരുന്നത്. ഞാൻ നോക്കിയപ്പോൾ പള്ളിയെടുത്ത് ഇറങ്ങി വരുന്നത്. എന്നുവെച്ചാല് അവിടുന്ന് ഒരു 10-15 മിനിറ്റ് എന്തായാലും നടത്തോണ്ട് ഞാൻ വിചാരിച്ചു ഓട്ടോയിൽ വരുമായിരിക്കും, ഇത്രയും ദൂരം നടക്കാൻ പറ്റുമെന്ന് ഞാനാണ്.
ആ
ഇവിടുന്ന് ഞങ്ങൾ തന്നെ അവിടെ വരെ നടക്കുമ്പോഴത്തേക്ക് ക്ഷീണിക്കും. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഓർക്കുമ്പോൾ ഒരു കിഴക്കില്ലായിരുന്നു.
ഇവര് മറ്റേ സ്പോർട്സിന്റെ ആൾക്കാരാ.
ബാഡ്മിന്റണിന് വ്യായാമമൊക്കെ ചെയ്യണത് കൊണ്ട് അങ്ങനെ
വ്യായാമം ചെയ്യണം.
നമുക്ക് ഇവരെ കൂടുതൽ വിശേഷങ്ങൾ അറിയാട്ടാ.
വാഴയ്ക്ക വറുത്തതുണ്ട്. ഇതെന്തായിരുന്നു? കപ്പ വറുത്തത്, പക്കാവട, ഇത് എന്റെ ഏറ്റവും ഫേവറേറ്റ് ചക്ക വറുത്തത്.
ഇനി എന്ത് വേണം?
അതെ, ഇനി എന്താണ് വേണ്ടത്? ഗബ്രൂട്ടനെ ഇവിടെ എടുക്കാൻ കുറെ നേരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ ഗബ്രൂട്ടൻ അങ്ങനെ പോകുന്നില്ല. പക്ഷെ ആര്യയുടെ കൂടെ പോകുന്നുണ്ടായിരുന്നു കേട്ടാ.
ഓ ഓ ഓ, അമ്മ അമ്മ ഉണ്ട്.
ബാ.
വാ.
ആര്യയുടെ കൂടെ പിന്നെയും പോകുന്നുണ്ട്. ഉറങ്ങിക്കോ. ആ വെച്ച ഗബ്രു. ആരാ അത്?
ആര്?
ആ.
അവിടെ ഇരിക്കുമ്പോ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോണം. ഞങ്ങളുടെ പ്രശ്നം അതാണ്. ഗബ്രു ആരാ അത്? അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട പൊന്നിന്, വേണ്ട വേണ്ട.
അതാണ് വേണ്ടത്.
ചേച്ചി തന്നില്ലല്ലേ? മാമി തന്നില്ലല്ലേ?
അയ്യോ,
മാമിയോട് തരാൻ പറ. അമ്മയല്ലേ, മാമിയോട് തരാൻ പറ. എന്തോ? അപ്പൊ ഞങ്ങള് കുറച്ച് ശേഷം വരാട്ടോ. കണ്ടോ ഇവിടെ എന്താ നടക്കുന്നേ ഇപ്പൊ? ആരാ ഇവിടെ കുട്ടി? അവിടെ ചൊത്താരാ? ഞാനാ എന്ന് പറഞ്ഞു.
വേറെ വളയ്ക്കാൻ വയ്യ.
ആര്യായിട്ട് ഭയങ്കര കൂട്ടായിട്ടോ.
എന്തിനാ? ഓ ബാ, കാല് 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 ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു. ആ ബാ, നമുക്ക് റൈഡിന് പോകാം. ബാ,
കൊറേ നേരമായി ഇവര് വണ്ടി ഓടിച്ച് കളിക്കുന്നു. പ്രിൻസ് എന്താ ഇവിടെ?
ഞാൻ പടം
ആ ആണോ? എന്താ സ്പെഷ്യല്?
അവല്ല പെണ്ണ്.
ആ പെണ്ണോ? ആണോ? സത്യം.
നമുക്ക് കോഴി കോഴി ഇരുത്താം, കോഴി കോഴി.
ഇച്ചേന അപ്പുറത്തുണ്ട് കേട്ടോ, ഇപ്പൊ തന്നെ വരുവേ.
അനഘ എന്താ കയ്യിട്ട്?
ചേച്ചി വരണ.
ഇനി അടുത്ത ആള് കയറുന്നോ?
അത് നോക്കട്ടെ. ഇല്ലല്ലേ, ഞാൻ മറന്നു. തളർന്നു.
അടുത്ത ഡ്രൈവർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ.
ഇത് വളയുന്നില്ലടാന്ന്.
ആ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
Okay, bye bye.
Bye bye.
ഞാനിതാ പോന്നേ.
മറ്റേതുണ്ടല്ലോ ഒരു പാട്ടുണ്ടല്ലോ, ഞങ്ങളിത് ബാലകരെ ഞങ്ങളിത് പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ
ഞങ്ങൾ പോകുന്നു. ഒരു നേക്കത്തി. ഓക്കെ.
അതന്നെ. കറക്റ്റിരുന്നോ? പിടിച്ചോ? ഡ്രൈവർ ഓട്ടിരോ?
എപ്പോഴോട്ടും ചെരിഞ്ഞാണോ ഇരിക്കുന്നത്?
നല്ല രസമുണ്ട് കേട്ടാ,
അതിനകത്ത് ഇരുന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി. ഇല്ല ഇല്ല, അവനെ കറക്റ്റ്.
വാവേ കറക്റ്റ് വാവേ.
ആ ഓക്കെ, കാല് വെച്ചോ. ആ,
ആ, അമ്മ പോവേണേ.
അവൻ പിടിക്കുന്നറിയാമോ?
ആ
മറ്റേ താഴെ കമ്പില്ലേ, അവിടെയാണ് ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കണത്.
ആ
നമ്മള് പോവേണേ. പി പി.
അടുത്ത ടാസ്ക്. ആ പ്രിൻസി കളിക്കടി. പ്രിൻസി ഇന്നലെ ഒരു പോയിന്റ് നേടിയതാ. അയ്യോ മേത്തോട്ടല്ലേ ഇടുന്നെ. ആ
കുറച്ച് വെള്ളം വേണം.
ഇന്നലെ ഈ വെള്ളത്തിൽ ഞാനും വല്യമ്മയും കളിച്ചു.
വെള്ളം കൂടുതലല്ലേ? ആ വിട്ടുകൊടുക്കരുത്, കളിക്കടി ക്രിസ്റ്റീന.
വീഡിയോ എടുക്കരുത്.
രണ്ട് ഇച്ചായനെ എല്ലാരും കണ്ടോളൂ. ഇച്ചായൻ ഇച്ചിരി തിരക്കിലായിരുന്നു. എന്തോ സ്പെഷ്യൽ ആയിട്ടൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഹലോ ഗായ്സ്, നമുക്ക് എടുത്തോട്ടിക്കാം.
അയ്യോട്
കാല് കാല് കാല്. ഞാൻ പറ.
അങ്ങ് ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ടേ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടാ. ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്.
ആ ഫുഡ് അടിപൊളിയാണ്.
അടിപൊളി.
ഇവിടെ ഡോറയ്ക്ക് ഞാൻ വെക്കുന്ന കറികളൊന്നും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല കേട്ടോ.
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട്
ആദ്യമായിട്ട് പുറത്തുനിന്ന് ഒരാൾ കറി കൊള്ളാന്ന് പറയുന്നത്.
അല്ല, പിന്നെ അമ്മയൊക്കെ അന്ന് വന്നപ്പോ ചിക്കൻ കറി വെച്ചിട്ടൊക്കെ നല്ലതാന്ന് പറഞ്ഞു.
വേറെ ആര് പറഞ്ഞു? അത് പുറത്തുനിന്നുള്ള ആളല്ലല്ലോ, സാവിത്രിയമ്മ അമ്മയല്ലേ.
അവിടെ നിന്നും പോയി.
ഞാനിടുമ്പോഴത്തെ സ്പൈസസ് കൂടുതലാന്നും പറഞ്ഞിട്ട് എപ്പോഴും കുറ്റം പറച്ചില്ല.
പക്ഷെ ഇത് വലിയ കുഴപ്പമില്ല, ഇന്ന് വെച്ച
നല്ല ടേസ്റ്റ് ഉണ്ട്. എരിയും കറക്റ്റ് ആണ്, എല്ലാം കറക്റ്റ് ആണ്.
എന്താ ഉണ്ടാക്കിയത് വെച്ചാൽ മുട്ടക്കറിയും
എന്തേ എന്തേ മുട്ടക്കറിയും ദോശയും, ഗോതമ്പ് ദോശ.
ദോശയും.
ദോശ വെറൈറ്റി നമ്മുടെ അവിടെ.
ദോശ എങ്ങനെ ഇങ്ങനെ ആയെന്ന്, ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്തെന്ന്.
ഓ പ്രത്യേകിച്ചില്ല. എന്താ മോനെ? വരണോ? ബാ ബാ.
ഏയ് ദോശയുടെ ഇൻഗ്രീഡിയൻസ് വേണോ? മൈദപ്പൊടി.
അങ്ങനെ അങ്ങനെ മായ പറയുവാണേ അടുത്ത പാത്രം കഴിക്കാനുള്ള.
ചുമ്മാതാ, ആര്യ പോകുന്നതിന് മുമ്പേ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കണം കേട്ടോ.
അത് തന്നെ ഉറപ്പായിട്ടും.
ആര്യ എവിടെ പോന്നു?
കല്യാണം കഴിയുമ്പോഴേ, കല്യാണം കഴിച്ച് കൊണ്ടുപോകത്തില്ലേ അപ്പോ.
കല്യാണം കഴിച്ചു കൊണ്ടുപോകും.
ഹലോ, മായാവിയുടെ വിധി.
ഇല്ലേ, നല്ലപോലെ ഫുഡൊക്കെ ഉണ്ടാക്കും.
തെറ്റ്.
എന്നെങ്ങനെ പുകഴ്ത്തല്ലേ.
ഇത് താഴ്ത്തി നിർത്തണം.
പക്ഷെ ഒരു കാര്യമുണ്ടോ, മായ കൊറേ പാത്രം എക്സ്ട്രാ മേടിച്ചു തരേണ്ട വരും.
എന്താ വേറെ ഉറക്കം വരുന്ന?
ഉറക്കം വരുന്നുണ്ട്.
നിങ്ങളെ വീട്ടിലൊക്കെ ആരൊക്കെ ഉണ്ട്?
ഉറങ്ങാൻ.
എന്റെ വീട്ടിലാ അമ്മ, അച്ഛൻ, ചേട്ടൻ, അനിയൻ.
ആ.
അമ്മ, അച്ഛൻ, ചേട്ടൻ, അനിയൻ.
ആ, അവിടെ അത് തന്നെ.
അവിടെ സ്വന്തം ചേട്ടനല്ല, കസിൻ.
ആ ആ ആ
ആ.
ഉമ്മ, വാപ്പ, അനിയത്തി, ഞാൻ.
അവിടെ ഒരാൾ കുറഞ്ഞു പോയി.
അനിയത്തി പഠിക്കുന്ന?
അനിയത്തി പഠിക്കുന്നു.
പഠിക്കുന്ന.
ആ, ടീച്ചറായിട്ട് പഠിപ്പിക്കാൻ പോണു, പഠിപ്പിക്കുകയും ചെയ്യും.
ഇവിടെ നാട്ടിൽ തന്നെയാണോ?
ആ, നാട്ടിൽ തന്നെ.
എന്താ നീയല്ലേ ചാടി ഇറങ്ങിയത്? അങ്ങനെ കൂട്ടുകാരെ, വേറൊരു അത്ഭുതം കൂടി നടന്നു. എന്തോന്നറിയാവോ? ഇന്ന് ഞാൻ വെച്ച ചിക്കൻ കറിയും കൊള്ളാന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, പണ്ട് ഡോറയാണെങ്കിൽ ഞാൻ വെച്ച ബീഫ് കറി കൊള്ളാന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ബീഫ് എത്രയൊക്കെ എങ്ങനെയൊക്കെ നല്ല രീതിയിൽ വെക്കാൻ നോക്കിയാലും നടക്കത്തില്ല.
അത് ശരിയാ,
അത്രയ്ക്ക് നല്ല നാക്കായിരുന്നു ഡോറയുടെ അതില്.
ആ നല്ലതായതുകൊണ്ടല്ലേ.
ഓ ആണോ? മോരെങ്ങനുണ്ട്?
അടിപൊളി.
ഇൻസ്റ്റന്റ് മോര.
പുളിയുണ്ടാ?
പുളിയില്ല, പുളി ഉണ്ടാവത്തില്ല.
നല്ല എരിവൊക്കെ ഉണ്ട്.
പക്ഷെ ഇത് എന്തോ സംഭവം, എന്തോ പോരാ.
ഇൻസ്റ്റന്റ് മോര്.
അതെങ്ങനെയാ?
പാല് കാച്ചി അന്നേരം അങ്ങോട്ട് തൈര് ഒഴിച്ച് നാരങ്ങാ നീര് ഒഴിച്ച് അന്നേരം പച്ചമുളകും കറിവേപ്പും ഇട്ടെടുത്ത് ഉപ്പിട്ട് തീർന്നു.
ഇല്ല, ചടപടേ ചടപടേന്നായിരുന്നു.
ചിക്കൻ്റെ കൂടെ ഇച്ചിരി മോരും കൂടി ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. പക്ഷെ ചിക്കൻ്റെ കൂടെ മോര് കഴിക്കില്ലെന്നാ പറയുന്നത് എല്ലാവരും, അല്ലേ?
പിന്നെ നാരങ്ങ അച്ചാർ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊന്നും.
ഡോറയ്ക്ക് കഴിച്ചുകൂടാത്ത സാധനങ്ങളിലൊന്നാ അത്. രണ്ടും ഡോറയ്ക്ക് കഴിച്ചുകൂടാത്തയാ, ചിക്കനും മോരും.
എന്തുവാ? ആ കഴിക്കാം. അത് വേണ്ട, അമ്മ തന്നോളം കുഞ്ഞിന്.
അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചും കൂടെ കഴിഞ്ഞിട്ട് നമ്മുടെ ഗസ്റ്റുകൾ പോകാൻ പോവാണ്.
പക്ഷെ ഭയങ്കര രസമായിരുന്നു. പെട്ടെന്നങ്ങ് സമയം പോയി.
സമയം പോയല്ലേ?
നല്ല ഡാൻസും പാട്ടും
പക്ഷേ എന്നാലും എനിക്ക് സെയ്ദിന്റെ ഡാൻസ് കാണാൻ പറ്റിയില്ലല്ലോ.
ചെയ്തോ
നിങ്ങളെല്ലാരും കളിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ.
കളിച്ചേനെ. അയച്ചാനും
കുഴപ്പമില്ല, നമുക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് സെയ്ദിനെ കൊണ്ട് കളിപ്പിച്ചിട്ടിറക്കാം.
വേണ്ട വേണ്ട,
നമ്മുടെ ഇത് സമാപന ഡാൻസ്.
അത് എനിക്ക് എന്റെ ആര്യ കളിച്ചു.
ആര്യയും സെയ്ദും കൂടെ കളിക്കുക കപ്പിൾ ഡാൻസ്.
Couple dance.
ഇവിടെ വന്നതിന്റെ സന്തോഷത്തിൽ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഒരു കലാരൂപം സൃഷ്ടിക്കുക.
അത് അശ്വതി ചേച്ചി തുടക്കമിടുന്നതാണ്.
ആ അശ്വതി തുടക്കം ഇട്ടിട്ട് സെയ്ദും ആര്യയും കൂടി കളിക്കും, ഞാനും അനഘയും കൂടി കണ്ടോണ്ടിരിക്കും. ഇല്ലേ? ഇല്ലേ?
ആണോ?
ആ
അതെന്താ അത്? ആര്യ അല്ല, അനഹ അപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ട് അന്നേരോ.
ഞാൻ കളിക്കത്തൊന്നുമില്ല, ഞാൻ ചുമ്മാ പറയാം.
കുഴപ്പമില്ല, കൈങ്കല അനക്കിയാ മതി.
എന്താ എക്സസൈസോ?
അത് ഞാൻ ജിമ്മിൽ അനക്കുന്നുണ്ട്.
സെയ്ദ് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സൈലന്റ് ആട്ടോ. ക്യാമറ ഓൺ ആക്കുമ്പോൾ മാത്രമാണെന്നേ ഉള്ളൂ, ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നുമില്ല.
ഓഫാക്കി.
പക്ഷെ ഇപ്പൊ ഇത്ര നേരം ഇരുന്നപ്പോ അങ്ങ് ആക്റ്റീവായി വന്ന്.
അല്ല, സെയ്ദ് ഭയങ്കര പരാതി കേട്ടോ. വന്നപ്പോ തൊട്ട് എല്ലാരും കൂടെ സെയ്ദിനെ ആക്കുവാണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര പരാതി. നമ്മള് നമ്മുടെ കേരള ബ്രദേഴ്സിലേക്ക് ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോസ് കാണണം. അതിൽ സെയ്ദിനെ ഞാൻ കളിയാക്കി എന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയൊക്കെ ആയിരുന്നു സെയ്ദ്.
ആര്?
പരാതിയൊന്നും പറഞ്ഞില്ല,
ചേട്ടൻ എനിക്ക് പറയാൻ അവസരം തന്നില്ല.
എനിക്ക് അവസരം തരുന്നില്ല.
ഇതോ, ഇത് കഴിക്കും.
ആര്യ, സെയ്ദിന് എന്തോ ഒരു പുതിയ പേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്
മായാവി നല്ലത് വിളിക്കും, അത്രേ ഉള്ളു.
അതെന്റെ ഇൻസ്റ്റാഗ്രാമിലെ പേര്.
ഇൻസ്റ്റാഗ്രാമിലെ പേര്.
മായാവി.
വിളിപ്പേരോ? വിളിപ്പേരോ?
അങ്ങനെ പൊന്നാന്ന് വിളിക്കും.
ഓ ഓ, ആ ഫേസ് ഒന്ന് കാണിച്ചേ.
ആര്? ആര്? ഞാൻ എന്നെ വിളിക്കുന്ന ഇച്ചായനെ
പിന്നെ
കുഞ്ഞാന്ന് വിളിക്കും.
പിന്നെ ഇച്ചാച്ചാന്ന് വിളിക്കും.
കുഞ്ഞാന്നാ ഞാൻ വിളിക്കുന്നത്. ഞാൻ ഇപ്പൊ കുഞ്ഞാന്നാ വിളിക്കുന്നേ.
വേറെന്ത് വിളിക്കും?
വാടാ. എന്തോ
ഇല്ല ഇല്ല, അങ്ങനെ വിളിയൊന്നുമില്ലല്ലേ.
അപ്പോൾ നമ്മുടെ ലഞ്ചോട് കൂടി നമ്മുടെ ഈ ഒരു മീറ്റപ്പ് ഇവിടെ അവസാനിക്കുക
ഇനിയും അവസരം കിട്ടട്ടെ.
തീർച്ചയായിട്ടും. അപ്പോൾ മറ്റൊരു വീട്ടിൽ വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണണം കേട്ടോ.
മറക്കരുത്.
അതെ.